ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ചീരത്തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെൻ്റെ അമ്മേൻ്റെ ചീര കൃഷികളാണ്. ഇതിൻ്റെ പേരാണ് സുന്ദരി ചീര. ഈ റോസ് കളറിൽ കാണുന്നതാണ് സുന്ദരി ചീര എൻ്റെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതിന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. തോരനെന്നും പറയും, ഉപ്പേരി എന്നും പറയും. അപ്പോൾ ഞാനിത് അരിയാൻ പോവാണ്. ഗൈസ്, ഇതാ ഞാൻ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? റോസും തണ്ട് റോസും ഇല പച്ച കളറും. ഇതൊക്കെ നിങ്ങളെ നാട്ടിലുണ്ടോയെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ചീര അരിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല ഗൈസ്, ഞാനിപ്പോൾ ചീര അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ഉപ്പും ചെറിയ ഉള്ളിയും മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് ഒരു പാന് വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ നല്ല ഇതാണ് ഈ ചീര. ചില ചീര വലിയവർക്കും കുട്ടികൾക്കും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതിനിടയിലൊരു അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തി. അതിനുശേഷം അതിലേക്ക് ഈ ചമ്മന്തിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചീരയിൽ അല്പം പോലും വെള്ളം ഉണ്ടാകരുത്. വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ കുഴഞ്ഞ് മറിഞ്ഞൊരു പരുവത്തിലുള്ള ഒരവസ്ഥയായിരിക്കും, ചെറിയ ടേസ്റ്റും ഉണ്ടാവില്ല. എപ്പം ഉപ്പേരിയും തോരനും ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റും ഉണ്ടാവുക. ഇപ്പം നമ്മുടെ ചീര ഉപ്പേരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനതിന് ഇതിലേക്ക് ഉപ്പിടുന്നത് ആഡ് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല, അപ്പോൾ എന്നോട് മറന്നു പോയതാണ്. ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതും വീട്ടിൽ നന്നായിട്ട് ട്രൈ ചെയ്യുക.
ഗൈസ്, നമ്മളെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.